അതിർത്തി മേഖലയിലടക്കം ശക്തമായ സുരക്ഷാ വിന്യാസം നടത്തുന്നുണ്ട്. അതിർത്തി മേഖലയിൽ നിന്നുള്ള ജനങ്ങളെ മാറ്റുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനോടൊപ്പം തന്നെ വിമാനത്താവളങ്ങൾ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. അഞ്ച് വിമാനത്താവളങ്ങളാണ് ഇപ്പോൾ പൂർണ്ണമായും അടച്ചിരിക്കുന്നത്. അത് ധർമ്മശാലയുണ്ട്, ജമ്മു ഉണ്ട്, ശ്രീനഗറുണ്ട്, അമൃത്സർ അടക്കമുള്ള വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. കൂടുതൽ നിയന്ത്രണങ്ങളും അതുപോലെ തന്നെ നടപടികളും വരും മണിക്കൂറുകളിൽ ഉണ്ടാകും. പത്ത് മണിക്ക് കരസേനയുടെ വാർത്താ സമ്മേളനം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കൃത്യമായി എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ നടപ്പിലാക്കിയത്, അതുപോലെ തന്നെ ഏതൊക്കെ കേന്ദ്രങ്ങൾ കൃത്യമായി ലക്ഷ്യം വെച്ചു, എത്ര ഭീകരരെ വധിക്കാൻ സാധിച്ചു എന്നടക്കമുള്ള കാര്യത്തിൽ ഒരു വിശദീകരണം പത്ത് മണിയോടുകൂടി ഉണ്ടാകും. അതിനുശേഷം പതിനൊന്ന് മണിക്ക് സുരക്ഷാ കാര്യത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ സമിതി യോഗം ചേരാൻ പോവുകയാണ്. ഇന്നത്തെ ആ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ചർച്ച ചെയ്യും. അതുപോലെ തന്നെ തുടർ സുരക്ഷാ ക്രമീകരണങ്ങൾ, അതുപോലെ തന്നെ ലോകരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വേണ്ട, അതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെതിരെ സ്വീകരിക്കേണ്ട നിലപാടുകളടക്കം ഈ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. എന്തായാലും കൃത്യമായി കൃത്യമായ ഏകോപനവും അതുപോലെ തന്നെ ചർച്ചകൾക്കും ശേഷമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നോട്ട് പോക പോയത്. കൃത്യമായി ഇന്ത്യ പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കുന്നു. അത് കൃത്യമായി മറ്റ് ലോകരാജ്യങ്ങളെ അറിയിച്ചിരിക്കുകയാണ്. കാരണം ഇത്തരമൊരു യുദ്ധത്തിലേക്ക് പോകുവാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. കൃത്യമായി ഭീകര ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് ലോകരാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്.
യെസ്, പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് കനത്ത നാശനഷ്ടമാണ് ഭീകര കേന്ദ്രങ്ങൾക്കുണ്ടായത് എന്നുള്ളതാണ്. അവിടെ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ ഭീകര സംഘടനകളുടെ കൺട്രോൾ റൂം സംവിധാനം തകർത്തു എന്നുള്ള വിവരം കൂടി അവിടെ നിന്ന് പുറത്തു വരുന്നുണ്ട്. അവരുടെ കെട്ടിടങ്ങൾ തകർത്തിട്ടുണ്ട്. അവരുടെ എല്ലാ സംവിധാനങ്ങളും ആയുധങ്ങളുമൊക്കെ തകർക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ശക് ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പത്ത് മണിക്ക് കരസേന നടത്തുന്ന വാർത്താ സമ്മേളനത്തിലൂടെ അറിയാൻ സാധിക്കും.